ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Wandoor VMC മൈതാനത്തെ ജില്ലാ കുടുംബശ്രീ ഭക്ഷ്യമേളയിൽ താരമായി അട്ടപ്പാടി വനസുന്ദരി ഹെർബൽ ചിക്കൻ. പൂർണ്ണമായും പ്രകൃതിദത്ത ചേരുവകളടങ്ങിയ വിഭവമാണിത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും മറ്റ് എട്ട് കൂട്ടുകളും ചേർത്ത് തയ്യാറാക്കുന്ന വിഭവം അസുഖങ്ങൾ ഉള്ളവർക്കും കഴിക്കാം. ഇത് ദോശയ്ക്കൊപ്പം കഴിക്കാൻ 180 രൂപയും പാർസൽ 190 രൂപയുമാണ്. അട്ടപ്പാടി കൂക്കുപാളയം സ്വദേശിനി കമലത്തിന്റെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘമാണ് വനസുന്ദരി ഹെർബൽ ചിക്കൻ പരിചയപ്പെടുത്തുന്നത്.
ഉള്ളവരെ, കഫേ കുടുംബശ്രീ സംഘടിപ്പിക്കുന്ന മുഖ്യ ആകർഷകമായ രുചിവൈഭവങ്ങളുടെ വലിയ ഒരു മികച്ച ഒരു കേന്ദ്രമായിട്ടുള്ള ഭക്ഷ്യമേളയുടെ കുടുംബശ്രീയുടെ അട്ടപ്പാടി വനസുന്ദരി കൗണ്ടറിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, അട്ടപ്പാടി വനസുന്ദരി വളരെ കിടിലൻ സ്വാദ എന്നാണ് കഴിച്ചവരൊക്കെ പറയുന്നത്. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ, ഇതിന്റെ പ്രകൃതിദത്തമായിട്ടുള്ള ബാക്കിയുള്ള ചേരുവകളൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമ്മുടെ കൗണ്ടറിലുള്ള ചേച്ചി ഞങ്ങളോട് പറഞ്ഞു തരും.
ഉണ്ടാക്കുന്ന രീതി എന്ന് പറയുമ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് ഒരു മായം ചേർക്കാതെ ഒരു ചിക്കൻ എങ്ങനെ രുചികരമായിട്ട് നമ്മുടെ മസാല കൊണ്ട് ഉണ്ടാക്കാം. കുറേ ഓയിൽ ഒഴിച്ചിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ വീട്ടിൽ സാധാരണ ഒരു ചിക്കൻ വെക്കുന്നത്. അല്ലാതെ നമ്മുടെ നാടൻ മസാല, നമ്മുടെ പറമ്പിൽ വിളയുന്ന കുരുമുളക്, കാന്താരി, മല്ലി ഇതൊക്കെ കൂടി നമ്മളത് മസാല ആക്കിയിട്ട് ചിക്കൻ ബോയിൽ ചെയ്തിട്ട് നമ്മൾ ഈ ബോയിൽ ചെയ്ത ചിക്കൻ ഈ മസാലയിൽ ഇട്ട് വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോഴാണ് അത് നമ്മൾ കല്ലിലേക്ക് ഇടുന്നത്. കല്ലിലേക്ക് ഇട്ടിട്ട് ദോശ ആണെങ്കിലും ചിക്കൻ ആണെങ്കിലും അട്ടപ്പാടി എന്ന് പറയുമ്പോൾ ലൈവാണ്. നമ്മൾ ചൂടോട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടല്ല നമ്മൾ സെർവ് ചെയ്യുക. ചൂടോട് കൂടെ ആൾക്കാർക്ക് അനുസരിച്ചിട്ട് അത് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇന്നും ഇന്നലെ നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും. അട്ടപ്പാടി വനസുന്ദരി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഇതിൽ നന്നായിട്ട് വാങ്ങി കഴിക്കണുണ്ട്.
രണ്ടു ദോശ, ചമ്മന്തി, സാലഡ് എന്നിവ അടക്കമുള്ള കോംബോ പാക്ക് കഴിക്കാൻ നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. News bureau, Wandoor.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.